നൈറ്റ് ഒരു ഒരു മണി എന്തോ കഴിഞ്ഞ് കാണും. ഒരു എന്തായിരുന്നാലും ഉറങ്ങുന്നൊരു സമയം സമയമാണ് ആ ടൈം. വാ ഡോറിൽ മുട്ടുന്നുണ്ടായിരുന്നു. ഞങ്ങൾ തുറന്നു നോക്കി, ആളില്ല. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യം തുറന്നു നോക്കി ആളില്ല. മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങൾ ഇത് ആരാണെന്ന് അറിയണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. തട്ടിയപ്പോഴത്തേക്കും ഞങ്ങൾ തുറന്നു, ആളിനെ കാണുകയും ചെയ്തു. അല്ലാതെ ഞാൻ ഇതിനു വേണ്ടി ഹേമ കമ്മീഷന് വേണ്ടി അവിടെ നിന്ന് വന്നതൊന്നുമല്ല.
പരാതി ആയി പോയത്. ഓക്കെ.
പിന്നെ ഇനി അങ്ങോട്ട് സിനിമ ചെയ്യാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ സിക്സ്റ്റീൻ ഞാൻ തിരിച്ചു പോവുകയാണ്, എനിക്ക് സമയമില്ല.
എനിക്ക് സമയമില്ല എന്നുള്ള
ആ ആള് പറഞ്ഞിട്ടാണ് നിന്നെ ഈ പടത്തിനകത്ത് അഭിനയിപ്പിക്കണ്ട എന്ന് ഭയങ്കര ശാഠ്യം പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ആ മൂന്ന് ദിവസത്തെ ഒരു വെയിറ്റിംഗ് വന്നത്. ഞാൻ ചോദിച്ചു പിന്നെ എന്തിനാ ഇപ്പോൾ അഭിനയിപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ അതിൽ അതിലേക്ക് വരുമ്പോഴത്തേക്കും അപ്പോൾ ലാൽ സാർ എന്നെ സഹായിച്ചിട്ടുണ്ട് എന്ന ആ ഒരു ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഉപദ്രവിച്ച ആളുടെ കാര്യവും ഞാൻ പറയേണ്ടി വരും. അങ്ങനെ നമുക്ക് ഇപ്പോഴും ക്ലിയർ അല്ല എന്തിനാണ് വന്ന് തട്ടിയെന്നുള്ളത്. പക്ഷേ പുള്ളിക്ക് അതിനുള്ള വൈരാഗ്യം ഉള്ളതുകൊണ്ടാണ് ചൈന ടൗണിൻ്റെ സെറ്റ് വരെ അതിങ്ങനെ വലിച്ചുകൊണ്ട് പോയത്.
നീണ്ടത്.
ഓക്കെ, എനിക്ക് പരാതിയുണ്ട്.
അതെ അതെ.
എനിക്ക് പരാതിയില്ല, കാര്യം എൻ്റെ പ്രശ്നം ഞാൻ തന്നെ സോൾവ് ചെയ്തിട്ടുണ്ട്. അന്ന്
ഇന്ന് എൻ്റെ കൂടെയുള്ളത് സമാജ്വാദി പാർട്ടിയുടെ കൾച്ചറൽ വിങ്ങിന്റെ നാഷണൽ ജനറൽ സെക്രട്ടറിയും ആക്ട്രസും ആയിട്ടുള്ള ഡോക്ടർ shivani bhai ആണ്. നമസ്കാരം. ഒരു ഇന്റർവ്യൂ ഭയങ്കരമായിട്ട് വൈറലായിട്ട് ഭയങ്കര ചർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എന്താ ഇപ്പൊ ഫീൽ ചെയ്യുന്നത്?
വിഷമം തോന്നുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതല്ല, അതിന് ക്യാപ്ഷനൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പം യാതൊരു പ്രോബ്ലംസും ഇല്ല. ഞാൻ ഒരു ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിൽ അതിലേക്ക് വരുമ്പോഴത്തേക്കും അപ്പോൾ ലാൽ സാർ എന്നെ സഹായിച്ചിട്ടുണ്ട് എന്ന ആ ഒരു ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഉപദ്രവിച്ച ആളുടെ കാര്യവും ഞാൻ പറയേണ്ടി വരും. അങ്ങനെ ഞാൻ പറഞ്ഞതാണ്. എനിക്കിപ്പോൾ അതിൽ പ്രശ്നമില്ല. കാര്യം ആ ഇൻസിഡൻറ്റ് ഉണ്ടായതിൻ്റെ പിറ്റേന്ന് തന്നെ ഞാനത് റിപ്പോർട്ട് ചെയ്തതാണ്. എനിക്ക് എന്താ പറയുക, എന്നെ അവർ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുമുണ്ട്. പിന്നെ ഞാനത് എനിക്കതിൽ പ്രോബ്ലം ഇല്ല.
ആ ഇൻസിഡന്റ് എന്തായിരുന്നു ഇപ്പൊ അത് ഓർക്കുമ്പോഴേക്കും പറഞ്ഞതാണ്, എന്നാൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
പറഞ്ഞതാണ്. ശരി, ഞാനൊരു മൂവി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയുണ്ട്, ഞാനുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ലൈക്ക് നൈറ്റ് ഒരു ഒരു മണി എന്തോ കഴിഞ്ഞ് കാണും. ഒരു എന്തായിരുന്നാലും ഉറങ്ങുന്നൊരു സമയം സമയമാണ് ആ ടൈം. വാ ഡോറിൽ മുട്ടുന്നുണ്ടായിരുന്നു. ഞങ്ങൾ തുറന്നു നോക്കി, ആളില്ല. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യം തുറന്നു നോക്കി ആളില്ല. മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങൾ ഇത് ആരാണെന്ന് അറിയണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. തട്ടിയപ്പോഴത്തേക്കും ഞങ്ങൾ തുറന്നു, ആളിനെ കാണുകയും ചെയ്തു. പിറ്റേ ദിവസം ഞങ്ങൾ ഡയറക്ടറോട് കംപ്ലയിൻറ്റ് ചെയ്തു. I think പ്രൊഡ്യൂസറോടും പറഞ്ഞു തോന്നുന്നു, ഞങ്ങൾ റൂം മാറ്റണമെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന് ഒരു ശല്യം ഉണ്ടായിട്ടില്ല. സോ അത് കഴിഞ്ഞു. പിന്നെ എനിക്ക് തോന്നുന്നു ഒന്നരയോ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത്. വർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് China town China town work ചെയ്യാൻ വേണ്ടി ഒരു രണ്ടോ മൂന്നോ ദിവസം ക്യാരക്ടർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ സിദ്ധു പനക്കൽ എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ കൺട്രോളർ, അദ്ദേഹത്തിന് മുന്നേ ഒന്ന് രണ്ട് വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ വിളിക്കുന്നു. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് ഈ നടനെ ഞാൻ അവിടെ വെച്ച് കാണുന്നു. അദ്ദേഹം വളരെ നന്നായിട്ടാണ് ഹലോ ഹായ് ഒക്കെ പറഞ്ഞ് നല്ല രീതിയിൽ സംസാരിക്കുന്നു. പക്ഷെ ഞാൻ ലൊക്കേഷനിലേക്ക് എത്തുമ്പോഴത്തേക്കും രാമോജി റാവുലായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഇദ്ദേഹം വിളിച്ച് പറഞ്ഞ ഓൾ എല്ലാം കൊളാക്കിയിട്ടുണ്ടായിരുന്നു, എന്നെ അഭിനയിപ്പിക്കരുത്. ഒരു മൂന്ന് ദിവസം ഞങ്ങൾ റൂമിൽ തന്നെ ആയിരുന്നു.
അഭിനയിപ്പിക്കരുത് എന്ന് പറഞ്ഞ ഈ ഒരു ഇഷ്യൂവിന്റെ പേരിലല്ലായിരുന്നോ?
ഇല്ലെങ്കിൽ അദ്ദേഹം ഞാനോട് വേറെ ഇഷ്യൂ ഒന്നും ഇല്ല.
ഇല്ല.
ഓക്കെ, ഇതൊന്നും എനിക്കറിയത്തില്ല. ഓക്കെ, ഞാൻ അഭിനയിപ്പിക്കരുതെന്ന് പറയുന്നു, ഇതൊന്നും അറിയാതെ ഞങ്ങൾ റൂമിലിരിക്കുന്നു.
ഉം.
ഞങ്ങൾക്ക് മൂന്നുപേരും കറക്റ്റായിട്ട് ഫുഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ആരെങ്കിലുമൊക്കെ വന്ന് പ്രൊഡക്ഷൻ മാനേജറൊക്കെ വന്നിട്ട് പറയും, അതെ നിങ്ങൾക്ക് വർക്ക് ഇന്നില്ല കേട്ടോ, കോമ്പിനേഷൻ ആർട്ടിസ്റ്റ് വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ ഒഴിവുകൾ പറയുന്നുണ്ടായിരുന്നു, പല റീസൺസ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫോർത്ത് ഡേ ഞാൻ വർക്ക് ചെയ്തു. വൈകുന്നേരം ഞാൻ പ്രൊഡ്യൂസറെ കാണുന്നു. കാണണമെന്ന് വെച്ചാൽ കണ്ടതല്ല, പോകുന്ന വഴിക്ക് അദ്ദേഹത്തെ കാണുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിനക്കും ആ ആക്ടറും തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, കാര്യം ഞാൻ ഓർക്കുന്ന കൂടിയില്ല, ഇല്ലയെന്ന് പറഞ്ഞു.
ഓർക്കുന്നുണ്ട്.
അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം എൻ്റെ അടുത്ത് പറയുന്നു, ആ ആൾ പറഞ്ഞിട്ടാണ് നിന്നെ ഈ പടത്തിനകത്ത് അഭിനയിപ്പിക്കണ്ട എന്ന് ഭയങ്കര ശാഠ്യം പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതാണ് ആ മൂന്ന് ദിവസത്തെ ഒരു വെയിറ്റിംഗ് വന്നത്. ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാ ഇപ്പം അഭിനയിപ്പിച്ചതെന്ന് ചോദിച്ചു. പറഞ്ഞു, ലാൽ സാറ് പറഞ്ഞു, അതൊരു അതൊരു പെൺകുട്ടിയാണ്, നമ്മൾ തിരിച്ചു അഭിനയിപ്പിക്കാതെ തിരിച്ചു വിടുമ്പോഴത്തേക്കും മറ്റു സെറ്റുകളിലും എല്ലാം അറിയും, സ്വാഭാവികമായിട്ടും എനിക്ക് നാണക്കേടാണ്, ഇൻസൾട്ടാണത്. അത് മാത്രമല്ല നമുക്കൊരു എമൗണ്ട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ആ എമൗണ്ട് നമുക്ക് പല കാൽക്കുലേഷൻസും ഉണ്ടായിരുന്നിരിക്കും, മീൻസ് എനിക്ക് പല കാൽക്കുലേഷൻസും ഉണ്ടായിരിക്കും. അപ്പോൾ അത് അവൾക്ക് കിട്ടില്ല എന്ന് കാണുമ്പോഴത്തേക്കും മനസ്സ് വിഷമിപ്പിക്കും. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല, അവൾ നമ്മുടെ സെറ്റിലേക്കാണ് വന്നേക്കുന്നത്, അവൾ അഭിനയിപ്പിച്ചിട്ടേ വിടാവുള്ളൂ എന്ന് ലാൽ സാറ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ സെറ്റിൽ അഭിനയിക്കുന്നത്.
അഭിനയിക്കുന്നത്. അപ്പോ ആ, അത്രയും ഒരു സപ്പോർട്ടും കാര്യങ്ങളും അവിടെ നിന്ന് കിട്ടിയപ്പോ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നില്ലേ?
ഡെഫിനറ്റ്ലി സപ്പോർട്ട് കിട്ടും. എനിക്ക് ഇതൊരു പുതിയ അനുഭവമാണ്. ലൈക്ക് മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയുക പടത്തിലുണ്ടായത് ഒരു പുതിയ അനുഭവമാണ്.
ഉം. ഉം.
നമ്മളങ്ങനെ തട്ടുക. പിന്നെയും ഞങ്ങൾ റിസപ്ഷനിലൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു പാർട്ടി നടക്കുന്നുണ്ട്, മേ ബി അവർ കുടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവരത് ചെയ്തത്. പക്ഷെ പിന്നെയും
അതിനെ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ അത് ഞാൻ പിറ്റേ ദിവസം അദ്ദേഹം വളരെ കൂളായിട്ട് ചിരിച്ചുകൊണ്ടൊക്കെയാണ് സംസാരിക്കുന്നത് ഞങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ചു വേറെ ഇഷ്യൂസൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. ഒരു പടം നമ്മളെ കയ്യിൽ നിന്ന് തട്ടിക്കളയാൻ ഒരാളുടെ ജോലി ഇല്ലാണ്ടാക്കാൻ മാത്രമുള്ള വൈരാഗ്യം ഉണ്ട് എന്നുള്ളത് കാര്യം എനിക്ക് ബേസിക്കലി അങ്ങനെ ഒരു ദേഷ്യം ഒരാളുടെ അടുത്ത് ഇപ്പം ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അതവിടെ കഴിയും.
ഉം.
പിന്നെയും അതൊരു വൈരാഗ്യം പോലെ കൊണ്ട് നടക്കത്തൊന്നുമില്ല. ഞാൻ ഞാൻ ബേസിക്കലി അങ്ങനെ ചെയ്യത്തില്ല, ഇപ്പോൾ ഒട്ടും ചെയ്യില്ല.
ഉം. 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 ഇപ്പൊ ഈ ഒരു ആ, എന്താ പറയാ ഇന്റർവ്യൂവിന്റെ ഭാഗം ആ, ഒരു ചർച്ചയായിട്ട് പോയപ്പോ അദ്ദേഹം ബന്ധപ്പെടുവോ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ബേസിക്കലി അങ്ങനെ ഒരു എന്താ പറയുക, ഇപ്പം അങ്ങനെ വലിയ ഒരു ഫ്രണ്ട് സർക്കിളൊന്നും എനിക്കില്ല.
ഇല്ല.
ഉള്ളത് വളരെ കുറച്ച് എന്താ പറയുക ടെക്നീഷ്യൻസ്, അങ്ങനെ കുറച്ച് അങ്ങനെ കുറച്ച് ഫ്രണ്ട്സുകൾ യാ ഉണ്ട്, ആക്ടേഴ്സ് ഫ്രണ്ട്സായിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം അതിനകത്ത് അന്നുമില്ല ഇന്നുമില്ല.
ഉം ഉം ഉം. ഇപ്പോ ക്യാൻസർ എന്ന് പറഞ്ഞ ആ ഒരു രോഗത്തിൽ നിന്ന് സർവൈവ് ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോ അന്ന് എഴുതിയിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനിങ്ങനെ ജസ്റ്റ് നോക്കിയപ്പോഴേക്കും കണ്ടിട്ടുണ്ടായിരുന്നു, എന്നെ അധികം കിടത്തല്ലേ അയ്യപ്പ സ്വാമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോ ആ, ഈ സമയം കടന്നു പോകുംന്ന് നമുക്കറിയാൻ പറ്റും. പക്ഷെ എന്നാലും ആ പോകുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, അത് ഒരുപാട് വേദനപ്പെടുത്തുന്ന ഒരു ടൈമല്ലേ, അല്ലെങ്കിൽ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരു ടൈമല്ലേ?
എന്നെ കൂടുതൽ വേദനപ്പെടുത്തിയത് അതുവരെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. മീൻസ് ഈ ഫോണ് ചെവിയിൽ നിന്ന് എടുക്കാൻ പറ്റാത്ത രീതിയിൽ അതിനും മാത്രം ഫ്രണ്ട്സ്, കോളുകൾ, അവർക്ക് വേണ്ട ഹെൽപ്പുകൾ ചെയ്യുന്നു, നമ്മൾ കണക്ട് ചെയ്യുന്നു ആളുകളെ. ഇപ്പോൾ ഒരാൾക്ക് ഒരു ഫിനാൻഷ്യൽ ഇല്ല, നമ്മളത് നമ്മൾ നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും നമ്മൾ കമ്മീഷൻ വാങ്ങിച്ചോ ഒന്നുമല്ല, അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ ഒരു പ്രോജക്റ്റ് നടക്കട്ടെ, അല്ലെങ്കിൽ ഒരു സുഹൃത്തിനൊരു സഹായം ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഒരുപാട് തന്നെ എനിക്ക് ഒരു ഭാരമില്ലാത്ത ഒരുപാട് എന്താ പറയുക. അപ്പോൾ ചില ആളുകൾ, ഓ ഇവൾക്ക് അതിനകത്ത് അഭിനയിക്കാനാണോ, എനിക്ക് അഭിനയിക്കണ്ട, ഞാൻ അഭിനയിക്കാൻ വേണ്ടി ഒരാൾക്കും ഞാൻ ഇന്ന് വരെ ഒരു ചാൻസ് ഞാൻ ചോദിച്ചിട്ടില്ല. ഇങ്ങോട്ട് വന്നാൽ വരട്ടെ. ഇതങ്ങനെ ഒരു സീരിയസ് പ്രൊഫഷൻ ഒന്നും ആക്കാൻ എനിക്ക് വലിയ പ്ലാനൊന്നും ഇല്ലായിരുന്നു. കാര്യം ഞാൻ ആ സമയത്ത് പഠിക്കുന്നുണ്ടായിരുന്നു. സോ അങ്ങനത്തെ ഒരു പ്ലാൻ ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ നിൽക്കുന്നതും ക്രിക്കറ്റാണ്. ഇപ്പോൾ എന്താ പറയുക, ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളിൽ ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുണ്ട്, വീൽ ചെയർ ക്രിക്കറ്റ് ടീമുണ്ട്, അതിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ് ഞാൻ. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും പിന്നെ പൊളിറ്റിക്സുമായിട്ട് ഞാൻ എൻ്റെ കാര്യം നോക്കുമ്പോൾ യാ
മുന്നോട്ട് പോവാണ്. ഇപ്പോ ഈ ഈ ഒരു സമയത്ത് ഒരുപാട് എന്താ പറയാ ദുരനുഭവങ്ങളൊക്കെ പറയുമ്പോ ആ ഇപ്പൊ ഇവർക്ക് വേഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ടിരിക്കുകയായിരിക്കും, അപ്പൊ ഒരു ചർച്ചയായാൽ കൊള്ളാമെന്നുണ്ട് എന്നുള്ള രീതിയിൽ പുറത്തു വരാൻ വേണ്ടിയിട്ടാണ് പറയുന്നതെന്നുള്ള രീതിയിൽ ആളുകൾ പറയുമ്പോ അതിനോട് എന്താണ് പറയാനുള്ളത്?
ഒരു കാര്യം, ഞാൻ ഇത് പറയാൻ വേണ്ടി ഫ്ലൈറ്റ് എടുത്ത് ഇങ്ങോട്ട് വന്ന ആളല്ല. ഓക്കെ, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് തൃശ്ശൂർ അവരുടെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്, കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ക്യാമ്പ് നടക്കുന്നുണ്ട്. He's A head coach. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഓക്കെ, ഈ ഹേമ കമ്മീഷനൊക്കെ വരുന്നതിന് മുന്നേ ഞാൻ അവിടെ എത്തിയതാണ്.
മുമ്പേ ആണത്. ഓക്കെ.
സോ എൻ്റെ നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കരിയർ സ്റ്റാറ്റസും എല്ലാം അറിയാൻ വേണ്ടി ആ ഒരു ഇൻ്റർവ്യൂ എടുത്തപ്പോഴത്തേക്കും അതിനകത്തൊരു ചോദ്യം മാത്രമായിരുന്നു അത്. അതാണ്, അല്ലാതെ ഞാൻ ഇതിനു വേണ്ടി ഹേമ കമ്മീഷന് വേണ്ടി അവിടെ നിന്ന് വന്നതൊന്നുമല്ല.
അതാണ് ഇങ്ങനെയായി പോയത്. ഓക്കെ.
പിന്നെ ഇനി അങ്ങോട്ട് സിനിമ ചെയ്യാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ സിക്സ്റ്റീൻ ഞാൻ തിരിച്ചു പോവുകയാണ്, എനിക്ക് സമയമില്ല.
എനിക്ക് സമയമില്ല എന്നുള്ള
ലീഗുകൾ ചെയ്യുന്നുണ്ട്, നമ്മൾ മാസ്റ്റേഴ്സ് ടി ടെൻ ലീഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രീലങ്കൻ ലെജൻസ് ഞാനിപ്പോൾ ചെയ്തു. അപ്പോൾ ഒരുപാട് ലൈക്ക് ഈ റിട്ടയർഡ് പ്ലേയേഴ്സിൻ്റെ I P L പോലത്തേക്കുള്ള സാധനങ്ങളൊക്കെ യു എസിലും ശ്രീലങ്കയിലും അവിടെ എവിടെയായിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എനിക്ക് ഇതിനു വേണ്ടി നിൽക്കാൻ സമയമൊന്നുമില്ല. നമുക്കിപ്പോൾ പ്രോജക്ട്സ് വരുന്നുണ്ട്. പിന്നെ ഞാൻ ആലോചിച്ചു, ഒരു സമയത്ത് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ചെയ്യാൻ. ആ സമയത്ത് ആവശ്യം പോലെ പാരയൊക്കെ വന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ വരുന്നതൊക്കെ നമ്മളിവിടെ ഉള്ളത് ഉള്ള സമയത്ത് പ്രോജക്ട്സ് വരുമ്പോൾ ചെയ്യാം, അല്ലാതെ അതിനു വേണ്ടി ഞാൻ മരിച്ചിരിക്കത്തൊന്നുമില്ല. അപ്പം അത് ആ ഒരു ചിന്ത പോലും തെറ്റാണ്. ഞാനൊരു സിനിമയ്ക്ക് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. എനിക്ക് ചോദിക്കാം, എനിക്കൊരു വേഷം തരാമോ എന്ന് ചോദിക്കാൻ തക്ക രീതിയിലുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല.
ഇപ്പൊ ഈ ഒരു Hema Committee വിഷയം വന്നപ്പോ ഇത് ശരിക്കും മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു ഫിൽട്ടർ ചെയ്യൽ ആ ഒരു പ്രോസസ്സ് ആവശ്യമായിരുന്നു
എനിക്കത് പറയുമ്പോൾ തന്നെ നല്ല വിഷമവും ദേഷ്യം വരുന്നുണ്ട്.
എനിക്ക് മനസ്സിലാവും. എന്നാലും ആ ഒരു ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കമ്മീഷൻ നല്ലതാണ് എന്ന് തോന്നിയിട്ടുണ്ടോ?
ഉറപ്പായിട്ടും. കാര്യം ഇപ്പം എനിക്ക് മാത്രമേ ഒരുപാട് ഒരു ദുരനുഭവങ്ങളൊന്നും ഇല്ലാതെ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് ഇപ്പോൾ കുറേ പേരൊക്കെ വന്ന് പറയുകയൊക്കെ ചെയ്തില്ലായിരുന്നു. പക്ഷെ ആ ലിസ്റ്റുകളിൽ നമുക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല എന്ന് തോന്നിയിട്ടുള്ള ആളുകളും ഉണ്ട്.
ഉം. ഇപ്പൊ അമ്മയില് മെമ്പർഷിപ്പ് ഉണ്ടോ? ഒരു സി സി എൽ ടൈമിലൊക്കെ ആക്റ്റീവായിട്ട് നിന്നിട്ടുള്ള ഒരാളല്ലേ?
ഇല്ല, അമ്മയിൽ എനിക്ക് മെമ്പർഷിപ്പ് ഇല്ല. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം ഈ ക്രൗഡ് വരുന്ന സമയത്ത് ഞാൻ എനിക്ക് എന്താ പറയുക, വളരെ ബുദ്ധിമുട്ടാണ് ഈ ക്രൗഡിനെ ഫേസ് ചെയ്യാന്നുള്ളത്.
ഉം.
നോക്കിക്കഴിഞ്ഞാൽ ഞാൻ സിനിമ ഇപ്പോൾ രസിപോലീസൊക്കെ ചെയ്യുന്ന സമയത്ത് പോലും ഒരു സ്റ്റേജിൽ പോലും എന്നെ കാണാൻ പറ്റില്ല.
ഉം, ഉം.
എനിക്ക് എനിക്ക് ഭയങ്കര പേടിയാണ്.
ഉം.
അപ്പോൾ എനിക്ക് മെമ്പർഷിപ്പ് വേണ്ടാന്ന് ആദ്യം മുതലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അതിന് വേണ്ടി ചെന്നൈയിൽ നിന്ന്, ഞാൻ ചെന്നൈ സെറ്റിലാണ്, അപ്പോൾ അതിന് വേണ്ടി വരാനും ഒക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്.
ഉം, ഉം, ഉം. ഇപ്പൊ സാബു ചേട്ടൻ രക്ഷകനായിട്ടുള്ള അല്ലെങ്കിൽ റിയൽ ലൈഫിൽ ഒരു രക്ഷകനായിട്ടുള്ള ഒരു കഥ ഭയങ്കരമായിട്ട് ച- ചർച്ച ചെയ്യപ്പെടുകയല്ല, ഞാനത് കേട്ടിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ സൂര്യ ടി വിയിൽ ആങ്കറായിരുന്ന സമയത്ത് ഞാൻ എൻജിനീയറിങ്ങിനായിരുന്ന ആ സമയത്ത്. അപ്പോൾ കുറേ സപ്ലിയൊക്കെ വന്നിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് പഠിക്കുന്ന ടൈമാണ്. അപ്പോൾ ആ സമയത്ത് ഇതേ കണക്ക് എനിക്ക് എന്നെ ഈ ഫോണിൽ ഭയങ്കരമായിട്ട് ഒരാൾ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരുന്നു. ആരാന്നറിയത്തില്ല. കാര്യം എല്ലാവരുടെയും ഫോണിൽ റിലയൻസ്, മറ്റേ റിലയൻസിൻ്റെ മൊബൈലൊക്കെ വന്ന സമയം ആരെയിലാണ് ഫോണില്ലാത്ത എല്ലാവരുടെയും ഫോണുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ എന്താ പറയുക, റാൻഡമായിട്ടുള്ള കോൾസ് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒരാൾ മെനക്കെട്ടിരുന്ന് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ ചാനലിലേക്ക് പോകുന്ന വഴിക്ക്, ഞാൻ ചാനലിനടുത്ത് ഒരു സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുന്നു. അപ്പോൾ ആ പോകുന്ന വഴിക്കും എല്ലാം നമ്മൾ എന്താ പറയുക, നമ്മളെ ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് എന്താ പറയുക, ഈ പേടിയായി തുടങ്ങി. പേടിയായി തുടങ്ങിയപ്പോൾ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് നേരെ തിരിച്ച് വാ എന്നേ പറയുള്ളൂ. അവിടെ എന്തിനാ ട്രിവാൻഡ്രത്ത് ഇത്ര കഷ്ടപ്പെട്ട് നിൽക്കുന്നതെന്ന് ചോദിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രൊഡ്യൂസറോട് പറഞ്ഞു, പ്രതിഭേട്ടനോട് പറഞ്ഞു, എനിക്കിതേ കണക്ക് എന്നെ ഒരാൾ ശല്യം ചെയ്യുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പ്രതിഭേട്ടൻ പറഞ്ഞു, ഇത് തീർക്കാൻ ഒരാളേ ഉള്ളൂ,
ഉം. സാബു ചേട്ടൻ.
സാബുചേട്ടൻ. അപ്പം തന്നെ സാബുചേട്ടനെ വിളിച്ചു. സാബുചേട്ടൻ അന്നൊരു ഒരു എസ് യു വി, ഏതൊരു എസ് യു വിയിൽ പുള്ളി ഇങ്ങനെ വന്നു. പുള്ളി വന്നിട്ട് പുള്ളി ചിരിക്കുന്നില്ല. അപ്പോൾ വന്ന് ഫോൺ വാങ്ങിച്ചു.
ഉം.
എൻ്റെ കോൾ ലിസ്റ്റ് നോക്കി അപ്പുറത്ത് മാറി നിന്ന് ആരുടെടുത്തൊക്കെയോ സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു വണ്ടി കയറുമെന്ന് പറഞ്ഞു.
ഉം.
ആദ്യം എനിക്കൊരു പേടി, എന്തിനാ വണ്ടി കയറുന്നത്, ഞാനെന്തിനാ വരുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, നിനക്കല്ലേ പ്രശ്നം തീർക്കണ്ട, കയറുമെന്ന് പറഞ്ഞ് എന്നെ കയറ്റി.
പേടിയുണ്ടായിരുന്നു. ഉം.
കൊച്ചുവേളി എന്ന് പറഞ്ഞൊരു സ്ഥലം, അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് വണ്ടി നിർത്തി. അപ്പോൾ ഒരാളിനെ ഇങ്ങനെ കൈ ഇങ്ങനെ കാണിച്ച് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ സംസാരിച്ച് തുടങ്ങി, ഇവൾ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഒരു
ഭയങ്കര
ഒരു എന്താ പറയുക, എന്തൊക്കെ സാധനങ്ങൾ അവിടെ നടന്നു. ഞാൻ ഞാൻ പേടിച്ചു. എന്നിട്ട് എന്നെ തിരിച്ചു കൊണ്ടാക്കി. പിന്നെ അവരുടെ ഒന്നും ഒരു കോള് വന്നിട്ടില്ല.
കൊണ്ടാക്കി വന്നിട്ടില്ല. ഇപ്പോ സാബു ചേട്ടന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഇടയ്ക്ക് ഭയങ്കരമായിട്ടുള്ള വൈറലായിട്ടുള്ള ഒരു ന്യൂ- ഒരു ഏഹ്, എന്താ പറയാ ന്യൂസ് ഉണ്ടായിരുന്നു. ഏഹ്, സാബു ചേട്ടന്റെ മഞ്ജുപിള്ള ചേച്ചിയുടെ അതൊരു ഡോർ മുട്ടിയൊരു സംഭവമാണ്. അവരത് തമാശക്ക് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്.
അതാണ് ഈ കണ്ടന്റ് മുഴുവനും കേൾക്കാതെ പോയിട്ട് എന്താ പറയുക, ജസ്റ്റ് ഒരു ആ ക്യാപ്ഷൻ മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അതൊന്നും ആയിരിക്കത്തില്ല.
അത്
അവർ എന്താ പറയുക, ബ്രദർ ആൻഡ് സിസ്റ്ററിനെ പോലെയാണ്. പക്ഷെ ആ ക്യാപ്ഷൻ വായിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ആ അതെ.
ആ അതാണ് കുഴപ്പം. ഇപ്പം എൻ്റെ കാര്യത്തിലും ഞാൻ പറഞ്ഞതിനെയൊക്കെ വളച്ചൊടിച്ച് വന്ന അതാണ്. എനിക്ക് പരാതിയുണ്ട്, എനിക്ക് പരാതിയില്ല. കാര്യം എൻ്റെ പ്രശ്നം ഞാൻ തന്നെ സോൾവ് ചെയ്തിട്ടുണ്ട് അന്ന്.
ഉം, ഉം,
ഉണ്ട് ഇപ്പോൾ മൊത്തമായി ഒരു മേഖലയെ വളരെ മോശമായി ചിത്രീകരിക്കുമ്പോഴത്തേക്കും ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുണ്ട്, അവരെയൊക്കെ കളിയാക്കുന്നുണ്ടാവും, ഇവർക്ക് എല്ലാവർക്കും മക്കളുണ്ട്. ഇപ്പോൾ എന്താ പറയുക, തെറ്റ് ചെയ്യാത്ത ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളുണ്ട്. ഇവർക്കെല്ലാവർക്കും നാണക്കേടാണ്. അപ്പോൾ ആളുകൾ പറയുമ്പോഴത്തേക്കും സകല ആൾക്കാരും ചേർത്ത് അങ്ങ് ജനറലൈസ് ചെയ്തിട്ടാണ് പറയുന്നത്, ഇയാൾ മോശം, ഏഹ് എല്ലാവരും മോശം, ആ രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇമേജ് കൊടുക്കാൻ പാടില്ല എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ കാര്യം എനിക്ക് നേരിട്ടിട്ടുള്ളത് തൊണ്ണൂറ് ശതമാനം നല്ലതാണ്. ഇപ്പോൾ അഞ്ച് പടമേ ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ആറ് പടമാണെങ്കിൽ പോലും ആ പടത്തിലുള്ള ഒരാൾ പോലും ഈ ഒരു ഇൻസിഡൻറ്റ് ഒഴിച്ച് വേറെ ഒരാളും എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടില്ല.
ഉം. മോശമായിട്ട് പെരുമാറിയിട്ടില്ല.
അത്രയും നന്നായിട്ട് സംസാരിച്ചിട്ടുള്ളൂ.
ഒരു സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ഒരുപാട് ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ പലരും അത് പറയാനായിട്ട് മടിക്കാറുണ്ട്. അതായത് പേടിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പേടിപ്പിച്ചായിരിക്കാം, ആഹ് ഇനിയിപ്പോ അവസരങ്ങൾ ലഭിക്കുമോ എന്നുള്ളൊരു പേടിയായിരിക്കാം.
ഇനി പടം കിട്ടൂല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ആ
ഇങ്ങനെ പറയാതെ നിൽക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് അത് വളരെ വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് പോവല്ലേ
അല്ല, എങ്ങനെ പറയാതെ നിൽക്കുമ്പോഴത്തേക്കും ഇതാരാണോ ചെയ്തത് അയാൾ പിന്നെയും അത് ആവർത്തിക്കും. ഓക്കെ, എൻ്റെ കാര്യത്തിൽ ഞാൻ പോയി പറഞ്ഞു. ഓക്കെ, നമുക്ക് ഇപ്പോഴും ക്ലിയർ അല്ല എന്തിനാണ് വന്ന് തട്ടിയെന്നുള്ളത്. പക്ഷേ പുള്ളിക്ക് അതിനുള്ള വൈരാഗ്യം ഉള്ളതുകൊണ്ടാണ് ചൈന ടൗണിൻ്റെ സെറ്റ് വരെ അതിങ്ങനെ വലിച്ചുകൊണ്ട് പോയത്.
നീണ്ടത്.
ഓക്കെ, അപ്പം ഞാൻ ചെയ്തത് ഞാൻ പ്രതികരിച്ചു.
അതെ അതെ അതെ. ഉം,
ഇപ്പോൾ പെൺകുട്ടികൾ പ്രതികരിച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് ഈ ഇൻഡസ്ട്രിയുടെ അകത്ത് എന്താ പറയുക, മുന്നോട്ട് മുന്നോട്ട് പോകണ്ടേ.
ഉം. അതെ അതെ അതെ.
അപ്പോൾ എന്താ പറയുക, ഇതേപോലെ എനിക്കിട്ട് വന്ന പോലത്തെ പാരകളൊക്കെ പിന്നെയും പിന്നെയും വരും. അങ്ങനെ അങ്ങനെ നിന്ന ആളുകളുടെ കഥ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഉം.
വന്നതെല്ലാം എന്താ പറയുക, ഒന്നോ രണ്ടോ പടങ്ങളിൽ അഭിനയിച്ച ആൾക്കാരുടെ കഥയല്ലേ നമ്മൾ ഇതുവരെയ്ക്കും കേട്ടിട്ടുള്ളൂ.
അതെ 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 അതെ.
ആ
ഉം. ഇപ്പോ ആ, നേരത്തെ ആ, മുട്ടിയ ഒരു വിഷയം പറഞ്ഞപ്പോഴേക്കും ആരാണ് മുട്ടിയത് എന്നുള്ള രീതിയിൽ എന്താ പറയാ ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാവും. ഇന്നാണെങ്കിൽ ഒരു ലൈവില് അതാരാണ് എന്നുള്ള രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ കാര്യങ്ങൾ വന്നപ്പോഴേക്കും അതിനകത്ത് എന്താണ് മറുപടിയായിട്ട് പറയാനുള്ളത്? അതായത് പറയാനായിട്ട് ഒട്ടും താല്പര്യപ്പെടാത്തൊരു വിഷയമായിരിക്കാം, നമ്മളത് പറയേണ്ട കാര്യവും ചിലപ്പോൾ ഉണ്ടാവില്ല.
എൻ്റെ കാര്യം കഴിഞ്ഞു.
ഉം.
ഓക്കെ, അതൊരു കഴിഞ്ഞ കാര്യമാണ്. ഞാൻ ഒരു നല്ല കാര്യം പറയാൻ വേണ്ടി ഇതൊന്ന് കണക്ട് ചെയ്യാ കണക്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്.
മനസ്സിലാവില്ല.
ഓക്കെ, അദ്ദേഹം ഇനി ആരായിരുന്നാലും നമുക്കറിയത്തില്ല ഒരാൾക്ക് മാറാൻ എത്ര സമയം വേണം.
ഉം.
ഇപ്പം തന്നെ ഈ ഒരു കാര്യം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് വർഷം എന്തോ ആയിട്ടുണ്ടാവും. അപ്പോൾ അയാൾ മാറിയിട്ടുണ്ടാവില്ല എന്ന് ആർക്കാ ഉറപ്പ്? ഇപ്പം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കുട്ടിയും കുടുംബവും എന്താ പറയുക ഒക്കെ നന്നായിട്ട് ജീവിച്ച് പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഞാൻ ഒരാളുടെ എന്താ പറയുക ഇമേജ് മോശമാക്കുന്നത്?